പിണറായി സർക്കാരിന് വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും നൽകുന്ന പിന്തുണ ധൃതരാഷ്ട്ര ലംഘനമായി മാറുമെന്ന ആശങ്കയിലാണ് ഇപ്പോൾ ഇടതുപക്ഷ അണികൾ ഉള്ളത്. ഈ ജാതി സംഘടനാ നേതാക്കൾ ഇടതുപക്ഷത്തിന് എതിരെ പ്രവർത്തിച്ച കാലത്തൊക്കെ അതിനെ തകർത്ത് അധികാരത്തിൽ വന്ന ചരിത്രമാണ് ഇടതുപക്ഷത്തിന് ഉള്ളത് എന്നുള്ള ഓർമ്മപ്പെടുത്തലാണ് ഇപ്പോൾ ഇടതുപക്ഷ സൈബർ ഇടങ്ങളിൽ ഇങ്ങനെയാണ് കാണുന്നത്. സമദൂരം എന്നുള്ള നിലപാട് നിരന്തരം പറയുകയും അതേസമയം തന്നെ UDFിനെയും BJPയും സഹായിക്കുന്ന നിലപാടുമാണ് NSS general secretary Sukumaran Nair മുൻപ് സ്വീകരിച്ചിരുന്നത്. വെള്ളാപ്പള്ളി നടേശനാണ് എന്നുണ്ടെങ്കിൽ മകൻ തുഷാർ വെള്ളാപ്പള്ളിയെ BJP മുന്നണിയിൽ നിർത്തിയിട്ടാണ് ഇടതുപക്ഷ പ്രേമം പ്രകടിപ്പിക്കുന്നത്. ആഗോള അയ്യപ്പ സംഗമ വേദിയിലെത്തി മുഖ്യമന്ത്രിയെ അയ്യപ്പ വിശ്വാസിയായി ചിത്രീകരിച്ച് പ്രസംഗിച്ച അതേ വെള്ളാപ്പള്ളി തന്നെയാണ് ഇപ്പോൾ BJP കണ്ണൂരിട്ടിയപ്പോൾ ഹിന്ദു ഐക്യവേദിയെയും RSSനെയും പ്രകീർത്തിച്ച് രംഗത്ത് വന്നിരിക്കുന്നത്. ഹിന്ദു ഐക്യവേദി നടത്തിയ ശബരിമല സംരക്ഷണ സംഗമത്തിൽ പങ്കെടുത്ത ആൾക്കൂട്ടം പന്തൽ മുഴുവൻ നിറഞ്ഞു കവിഞ്ഞതായി പറഞ്ഞ vellapallynadesan ആ പന്തലും ദേവസ്വം ബോർഡ് സംഘടിപ്പിച്ച ആഗോള അയ്യപ്പ സംഗമത്തിന്റെ പന്തലും തമ്മിൽ ആടും ആനയും തമ്മിലുള്ള വ്യത്യാസമുണ്ട് എന്നുള്ളതാണ് അഭിപ്രായപ്പെട്ടിരിക്കുന്നത്. സർക്കാർ മെഷീനറി ഒന്നുമില്ലാതെ ഹിന്ദു ഐക്യവേദിക്ക് ഇത്രയും ആളുകളെ എവിടെ സമ്മേളിപ്പിക്കാൻ സാധിച്ചു എന്നുള്ളതും അദ്ദേഹം പ്രത്യേകം അഭിനന്ദിച്ചിട്ടുള്ള കാര്യമാണ്. കേന്ദ്ര ഏജൻസികളുടെ പിടിയിൽ നിന്നും രക്ഷപ്പെടാൻ മകന്റെ പാർട്ടിയായ BDJSനെ NDA ഘടകകക്ഷിയാക്കി മാറ്റിയ vellapallynadesan മൈക്രോ ഫിനാൻസ് കേസിൽ നടപടിയിൽ നിന്നും രക്ഷപ്പെടാനാണ് പിണറായി സർക്കാരിനൊപ്പം കൂടിയിരിക്കുന്നത് എന്നുള്ളതാണ് ആക്ഷേപം. ഇതിനെ അവസരവാദപരമായ നിലപാട് മാത്രമായി കാണുന്ന ഇടതുപക്ഷ നേതാക്കളും ജാഗ്രതയോടുകൂടിയാണ് കാര്യങ്ങൾ ഇപ്പോൾ വീക്ഷിച്ചു വരുന്നത്. pinarayivijayan Ayyappa ഭക്തനാണ് എന്നുള്ള വെള്ളാപ്പള്ളിയുടെ പ്രസ്താവനയോട് പ്രതികരിച്ച് CPM നേതാക്കൾ പരസ്യമായി തന്നെ രംഗത്ത് വന്നതും അതുകൊണ്ട് മാത്രമാണ്. pinarayivijayan വൈരുദ്ധ്യാത്മക ഭൗതികവാദിയാണ് എന്നും vellapallynadesan പറഞ്ഞത് സ്വന്തം അഭിപ്രായം മാത്രമാണ് എന്നുമാണ് CPM നേതൃത്വം പറയുന്നത്. pinarayivijayan കേവല ഭൗതികവാദിയല്ല, വൈരുദ്ധ്യാത്മക ഭൗതികവാദി തന്നെയാണ് എന്ന് തറപ്പിച്ച് പറഞ്ഞ മുൻ മന്ത്രി AK ബാലൻ പ്രസവ വാർഡിന്റെ മുമ്പിൽ ഇവിടെ പ്രസവം സ്ത്രീകൾക്ക് മാത്രം എന്ന് പ്രത്യേകം എഴുതി വെക്കേണ്ട ആവശ്യമില്ല എന്നാണ് വെള്ളാപ്പള്ളിക്ക് മറുപടി നൽകിയിരിക്കുന്നത്. മൂന്നാമതും ഇടതുപക്ഷം അധികാരത്തിൽ വരുമെന്ന് കണ്ടപ്പോൾ വെള്ളാപ്പള്ളിയും സുകുമാരൻ നായരും നിലപാട് മാറ്റി പ്രീണന നയം പയറ്റാൻ ശ്രമിക്കുകയാണ് എന്നാണ് CPM അണികളും നേതാക്കളും കരുതുന്നത്. വെള്ളാപ്പള്ളിയുടെയും സുകുമാരൻ നായരുടെയും പിന്നിൽ അണിനിരക്കുന്നവരല്ല ആ സമുദായത്തിലെ ബഹുഭൂരിപക്ഷവും എന്ന് കൃത്യമായി അറിയാവുന്ന CPM നേതാക്കൾ ഇതൊന്നും തന്നെ മുഖവിലക്കെടുക്കാതെ മുന്നോട്ട് പോകാൻ തന്നെയാണ് കീഴ്ഘടകങ്ങൾക്ക് നിർദ്ദേശം നൽകിയിരിക്കുന്നത്. അതേസമയം വെള്ളാപ്പള്ളിയോടും സുകുമാരൻ നായരോടും എതിർപ്പുള്ള ആ സമുദായങ്ങളിലെ മഹാഭൂരിപക്ഷവും ഈ നേതാക്കളുടെ മാറിയ നിലപാടിൽ പ്രതിഷേധിച്ച് തങ്ങളെ പിന്തുണയ്ക്കുമെന്ന പ്രതീക്ഷയിലാണ് Congress ഉം BJPയും ഇപ്പോഴുള്ളത്. തദ്ദേശ തെരഞ്ഞെടുപ്പ് നവംബർ അവസാനമോ ഡിസംബർ ആദ്യ വാരമോ നടക്കുമെന്ന് സംസ്ഥാന തെരഞ്ഞെടുപ്പ് കമ്മീഷൻ തന്നെ വ്യക്തമാക്കിയതോടെ എല്ലാ രാഷ്ട്രീയ പാർട്ടികളും ഇപ്പോൾ ഉഷാറായിരിക്കുകയാണ്.
2020-ൽ നടന്ന തെരഞ്ഞെടുപ്പിൽ ആകെയുള്ള 941 ഗ്രാമപഞ്ചായത്തുകളിൽ 514 ഇടങ്ങളിലും ഇടതുപക്ഷവും 375 ഇടങ്ങളിൽ UDF-ഉം 23 സ്ഥലത്ത് BJP-യുമാണ് വിജയിച്ചിട്ടുണ്ടായിരുന്നത്. മറ്റു പാർട്ടികളെല്ലാം കൂടി 29 ഇടങ്ങളിലും വിജയിച്ചിട്ടുണ്ടായിരുന്നു. ആകെയുള്ള 152 ബ്ലോക്ക് പഞ്ചായത്തുകളിൽ ഇടതുപക്ഷം 108 ഇടങ്ങളിലും UDF 44 ഇടങ്ങളിലുമാണ് ആധിപത്യം ഉറപ്പിച്ചിരിക്കുന്നത്. ജില്ലാ പഞ്ചായത്തുകളിലേക്കാണ് എന്നുണ്ടെങ്കിൽ 14 ജില്ലാ പഞ്ചായത്തുകളിൽ 11 ഇടത്തും ഇടതുപക്ഷം തന്നെയാണ് വിജയിച്ചിരിക്കുന്നത്. UDF-ന് വിജയിക്കാൻ കഴിഞ്ഞിരിക്കുന്നത് വെറും രണ്ടിടത്ത് മാത്രമാണ്. വയനാട്ടിൽ ഇരു മുന്നണികളും ഒപ്പത്തിനൊപ്പമാണ് എത്തിയത്. മുനിസിപ്പാലിറ്റികളിൽ മാത്രമായിരുന്നു Congress ഇന് ആശ്വാസം. 86 മുനിസിപ്പാലിറ്റികളിൽ 45 സ്ഥലത്ത് UDF-ഉം 35 സ്ഥലത്ത് ഇടതുപക്ഷവും രണ്ടിടത്ത് NDA-യുമാണ് ജയിച്ചിരിക്കുന്നത്. 4 സ്ഥലങ്ങളിൽ മറ്റു പാർട്ടികളും വിജയിച്ചിട്ടുണ്ടായിരുന്നു. കോർപ്പറേഷനുകളിൽ 5 എണ്ണം ഇടതുപക്ഷവും 1 UDF-ഉമാണ് സ്വന്തമാക്കിയത്. ഭരണ തുടർച്ച ലക്ഷ്യമിടുന്ന ഇടതുപക്ഷത്തെ സംബന്ധിച്ചിടത്തോളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ മിന്നും വിജയം അനിവാര്യം തന്നെയാണ്. തദ്ദേശ തെരഞ്ഞെടുപ്പിൽ കാലിടറിയാൽ മൂന്നാം ഊഴം എന്നുള്ള ഇടതുപക്ഷ സ്വപ്നമാണ് അതോടെ തകരാൻ പോകുന്നത്. താഴെ തട്ട് മുതലുള്ള ശക്തമായ സംഘടനാ സംവിധാനമാണ് ഇടതുപക്ഷത്തിന്റെ പ്രധാന കരുത്തും.